ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ silver.
ചാവക്കാട് M R R M higher secondary school ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിമൂന്ന് S S L C batch കുടുംബ സംഗമം വർണ്ണാഭമായി. ഗുരുവായൂർ നഗരസഭാ ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം എസ് എസ് എൽ സി കൂട്ടായ്മയുടെ ചെയർമാനും പ്രമുഖ പ്രവാസി വ്യവസായിയുമായ കെ വി സുശീലൻ ഉദ്ഘാടനം ചെയ്തു. എൻ ആർ അജിത് പ്രസാദ് അധ്യക്ഷത വഹിച്ചു. കെ വി അബ്ദുൽ ഹമീദ് സ്വാഗതവും അബ്ദുൾ ജാഫർ നന്ദിയും പറഞ്ഞു. കുടുംബസംഗമത്തിൽ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ തിളക്കമാർന്ന നേട്ടം കൈവരിച്ച അംഗങ്ങളായ പ്രവാസി വ്യവസായി കെ വി സുശീലൻ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന senior vice president K V Abdul Hameed, Aster മെഡിസിറ്റിയിലെ gastro enterology വിഭാഗം തലവൻ ഡോക്ടർ കെ പ്രകാശ്, ഇന്ത്യൻ ആർമിയിൽ നാൽപ്പത് വർഷത്തോളമായി സേവനമനുഷ്ഠിക്കുന്ന സുബേദാർ എം ഡി സുധീർ, മികച്ച ജൈവ പച്ചക്കറി കർഷകരായി തെരഞ്ഞെടുക്കപ്പെട്ട സി പി അഷ്റഫ് എന്നിവരെ ആദരിച്ചു. കൂടാതെ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ നിന്ന് വിവിധ മേഖലകളിൽ വിജയം കൈവരിച്ച doctor Rohan K Prakash, doctor Nakul K Sivaraman, doctor Jasnith, doctor Anaswara, engineer Ayan K Prakash, cinema താരങ്ങളായ ജസ്നിയ ജയദീഷ്, കൃതിക പ്രദീപ്, കേരള പോലീസിൽ സിവിൽ പോലീസ് ഓഫീസറായി നിയമനം ലഭിച്ച ഹാഷിം നൌഷാദ് എന്നിവർക്കും ചടങ്ങിൽ ആദരവ് നൽകി. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. സാന്ദ്ര സംഗീതം ഗ്രൂപ്പിന്റെ വയലിൻ സോളോ പ്രകാശനവും ഗാനമേളയും ഉണ്ടായിരുന്നു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.